നമസ്കാരം കൂട്ടുകാരെ, ഇതുകൊണ്ടോ മീൻ പിടിക്കാൻ നമ്മൾ പാലത്തെ വന്നു കേട്ടോ. രാവിലെ കുറേ നാളുകൾക്ക് ശേഷം പാലത്തെ വന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പാലത്തിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടക്കുവാണ്. അതുകൊണ്ട് പാലെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പാലത്തെ വരാണ്ടിരുന്നത്. എന്താണേലും ഇപ്പോൾ വന്നിട്ട് എന്നാ പറയണേ, ഇപ്പോൾ ഒരു പകുതി വരെ ഓപ്പൺ ആയിട്ടുള്ളൂ. നമുക്ക് അങ്ങേറ്റത്തേക്ക് പോകാൻ പറ്റില്ല, ഒരു പകുതി വരെ ഓപ്പൺ ആയിട്ടുണ്ട്. എന്നാ പറയുക, നല്ല വെതർ കാര്യങ്ങൾ. വലിയ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫ്ലഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് മാറി വെള്ളമൊക്കെ ഒന്ന് ക്ലിയറായി സെറ്റായിട്ട് വന്നിട്ടേ ഉള്ളൂ. നമ്മളിതിൻ്റെ ഒരു പകുതിക്കിലുള്ളത് രണ്ട് ബോട്ടം, രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിൽ ഞാൻ ബോട്ടം ഫിഷിങ്ങിന് വേണ്ടിയിട്ട് സ്ക്വിഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ ലൈവ് ബേറ്റ് ഒരെണ്ണത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്നാ പറയുക, ഒരെണ്ണം ഒരു ലൂറൊക്കെ നമുക്ക് പറ്റുവാണെങ്കിൽ ഒരെണ്ണം അതും കാസ്റ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ട്, മാക്കറ്റിലെല്ലാം ഉണ്ടെങ്കിൽ. ഇപ്പോൾ രാവിലെ 3:30-ക്കായിരുന്നു ലോ ടൈഡ്. ലോ ടൈഡ് കഴിഞ്ഞിട്ട് ഒരു 9, 9:30 ആകുമ്പോഴത്തേക്കാണ് ഹൈ ടൈഡിലേക്ക് എത്തത്തുള്ളൂ. ഇപ്പോൾ കൊണ്ട് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കറക്റ്റ് വരുവാണ്. നമുക്ക് എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. വെതറാണെങ്കിലും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അടിക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട് നമുക്ക് കണ്ടിട്ട്. അപ്പോൾ നല്ലൊരു മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുകൊണ്ട് കുറേ അയലയുണ്ട് കേട്ടോ. അയല ഇപ്പോൾ ഒരു അഞ്ച് ഏയ് മോർണിംഗ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ അയലയാ കേട്ടോ, അയല. നമുക്കിത് ഇവിടെ അങ്ങനെ കോമൺ ആയിട്ട് കിട്ടുന്ന സാധനമല്ല, വല്ലപ്പോഴൊക്കെ കിട്ടുന്ന സാധനമായിരുന്നു കേട്ടോ. ഇത് ഉണ്ടല്ലോ പിടയ്ക്കണ അയല. ഇത് തന്നെ പറഞ്ഞാൽ ഞാൻ ലൈവായിട്ടും കോർത്തിട്ടേക്കണേ. ഉണ്ടോ, നല്ല നല്ല ലൈവ് വെയിറ്റാണ്. ഇതുണ്ടോ, അത്യാവശ്യം ചെറിയ അയലയാണ് കണ്ടോ. ഈ പാലത്തിനടിയിൽ ഒരു പതിനായിരക്കണക്കിന് കുഞ്ഞുമീനുകളുണ്ട്. നമുക്കിവിടെ വലയെറിയാനാണെങ്കിൽ ഒരു കൊണ്ട് ഒരൊറ്റ ഏറെറിഞ്ഞാൽ മതി, ഒരു വല നിറച്ച് കിട്ടും. പക്ഷെ ഇവിടെ വല എറിയാൻ പറ്റില്ല കേട്ടോ, ഈ പാലത്തിലൂടെ വല എറിയാൻ പറ്റില്ല.
ദേ നോക്കി, ഇഷ്ടം പിടി അയല. ഇവിടെ വന്നിട്ട് കുറവാട്ടോ. ന്യൂസിലാൻഡിലായിരുന്നപ്പോൾ കിട്ടും. അത് യെല്ലോ ടൈൽ മാക്കറിലായിരുന്നു. പക്ഷേ ഇത് വേറെ മാക്കർ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മാക്കറിലാണ്. നല്ല അയല ഇത്. ഉണ്ടോ പടയ്ക്കണേ? ഉണ്ടോ ഏകെ? വേറെ മീനൊന്നും അടിക്കുന്നില്ല. രാവിലെ ആ നേരം വെളുത്ത് വന്നത് കുറേ അയല കിട്ടിയതല്ലാണ്ട് വേറെ മീനൊന്നും അടിക്കുന്നില്ല. വെള്ളം കയറുന്നുള്ളൂ കേട്ടോ. അത് ഇതുണ്ട്. ഇത് നമ്മുടെ ആ ഇത് കിട്ടിയിട്ടുണ്ടല്ലോ, നമ്മുടെ എന്നാ പറയുക, ശീലാവെന്ന് പറഞ്ഞ മീനുണ്ടല്ലോ, അവനെ ഞാൻ പുറത്തിട്ടേക്കണം കേട്ടോ. അവനെ ലൈവ് ഇട്ടേക്കണേ. ഇത് ഞാൻ എച്ചയുടെ സിങ്കർ, മറ്റേ ചെറിയ കുളത്തിൻ്റെ കിടന്ന സിങ്കർ ചെറുതായിരുന്നു. ഞാൻ ഈ പാലത്തിൻ്റെ ചോട്ടി നിന്നവന്മാരുടെ കൊത്തലുള്ളത്. ഞാനിങ്ങനെ ഞാനൊരു രണ്ടുമൂന്ന് ചെറിയ സിങ്കർ ഒന്നിച്ചാക്കി. എന്ത് മീനാ, എന്ത് പൊടിമീനാന്ന് തോന്നുന്നു. ഭയങ്കര നല്ല കൊത്തുണ്ട്. പടാന്ന് പറഞ്ഞാൽ തീറ്റ കൊണ്ടുപോണത്. തീറ്റയൊക്കെ നിസ്സാര സമയം കൊണ്ടാണ് കൊണ്ടുപോണത്. എന്നെ സാധനമൊന്ന് കണ്ടാൽ മതി ഇത്. പക്ഷെ തീർത്തും പൊടിമീനാന്ന് തോന്നുന്നു കണ്ടിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ഇതായിട്ട് നമ്മൾക്ക് കൊണ്ടുവരാനായിട്ട്. നോക്കട്ടെ, ഇതിനകത്ത് തീരെ പൊടിക്കുളത്തിട്ടു. ഉമ്മാർ എന്നാ മീനാന്നൊന്നും അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാ കേട്ടോ. ഭയങ്കര കൊത്തായിരുന്നു. ഇത് വേറൊരു മീനാ, എൻ്റെ പേരെനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇവനാണ് ഈ പണി പണിതുകൊണ്ടിരുന്നത്. ഉണ്ട് ഇങ്ങനെ ഒരു മീന. ഞാൻ കുറേ നേരം കൊണ്ട് ഇടുന്ന തീറ്റ എല്ലാം കൊണ്ടുപോയിട്ടേ ഒരു രക്ഷയില്ല. എനിക്ക് വട്ടായിട്ട് ഉണ്ടോ, എന്താ പേരറിയില്ല. നല്ല മീനാണ്, വറക്കാൻ നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തിരിച്ചുവിടാം, നോക്കാം വേറെ എല്ലാം. കൂട്ടുകാരെ കൊണ്ടോ നമ്മൾ വന്നിട്ട് വേറെ മീനൊന്നും കിട്ടിയില്ല. രാവിലെ വന്നൊരു നേരം ഇങ്ങനെ വെളുത്ത് വന്ന നേരത്തെ കുറച്ച് അയല കിട്ടി. ഒരു 2 കിലോയുള്ള അയല കിട്ടി. കുറേ നാളുകൾക്ക് ശേഷമാണ് അയല കിട്ടുന്നത്. അയല വറക്കാനായിട്ട് നല്ല മീനാണ്. വേറെ വലിയ മീനൊന്നും അടിച്ചില്ല. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ കയറി നല്ല കരയുന്ന കറക്റ്റ് ടൈഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ മീനൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു, എന്നാന്നറിയില്ല. എന്താണെങ്കിലും നമ്മൾ പരിപാടി നിർത്തി മടക്കുവാണ്.